കേരളത്തിൽ സ്വർണ്ണവില സകല റെക്കോർഡുകളും മറികടന്നു. രാജ്യാന്തര വിപണിയിൽ വില കൂടിയതും രൂപയുടെ മൂല്യം ഇടിഞ്ഞതുമാണ് പ്രധാന കാരണം. അമേരിക്ക പലിശ നിരക്ക് കുറച്ചതോടെ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകൃഷ്ടരാകുകയാണ്. ഇനിയും ക്രമേണ വില കൂടുമെന്നാണ് കരുതുന്നത്. ഈ വർഷം അവസാനമാവുമ്പോഴേക്കും ഒരു ലക്ഷം കടക്കുമെന്നും പ്രവചനമുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് ഡോളറാണ് പുതിയ നിരക്ക്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് അഞ്ച് എന്ന നിരക്കിലെത്തി. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തെട്ട് പോയിന്റ് പൂജ്യം ഒൻപതായി. വിപണിയിൽ ഇതേ അവസ്ഥ തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയർന്നേക്കും. സ്വർണത്തിലുള്ള ട്രേഡിംഗ് വർദ്ധിച്ചു വരുന്നതാണ് വില കൂടാൻ കാരണമെന്ന് ജുവല്ലറി വ്യാപാരികൾ പറയുന്നു. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. നേരത്തെ ഏറ്റവും ഉയർന്ന വിലയായി രേഖപ്പെടുത്തിയിരുന്നത് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയായിരുന്നു. ഈ വില മറികടന്നാണ് പുതിയ കുതിപ്പ്. ഒരു പവന് ഇന്ന് അറുന്നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. യു എസ് പലിശ നിരക്ക് കുറച്ച വേളയിൽ രാജ്യാന്തര വില മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളർ എന്ന നിലയിലേക്ക് കുറഞ്ഞിരുന്നു. യു എസ് പലിശ നിരക്ക് കുറച്ച വേളയിൽ രാജ്യാന്തര വില മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളർ എന്ന നിലയിലേക്ക് കുറഞ്ഞിരുന്നു. എങ്കിലും കൂടുതൽ ആവശ്യക്കാർ എത്തിയതോടെ വില കൂടുകയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയായി. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്നു. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ എന്ന വിലയിൽ തുടരുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ വില എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഈ മാസം ഒന്നിനാണ് ഏറ്റവും കുറഞ്ഞ പവൻ വില രേഖപ്പെടുത്തിയത്. അതായത് ഇരുപത് ദിവസത്തിനിടെ നാലായിരത്തി അറുന്നൂറ് രൂപ വർദ്ധിച്ചു. ഇത്രയും വലിയ വർധനവ് ഒരു വസ്തുവിനുമില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ മാസം ഒന്നിന് സ്വർണം വാങ്ങി ഇന്ന് വിൽക്കുന്ന വ്യക്തിക്ക് വലിയ ലാഭം കിട്ടും. അന്ന് വാങ്ങിയവർക്ക് ഇന്ന് വാങ്ങുന്നവരെക്കാൾ നാലായിരത്തി അറുന്നൂറ് രൂപ തുക ലാഭം കിട്ടുമെന്നും പറയാം. ഇന്നൊരു പവന്റെ ആഭരണം വാങ്ങുന്നവർക്ക് എൺപതിനായിരത്തി തൊള്ളായിരം രൂപ ചെലവ് പ്രതീക്ഷിക്കാം. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിലും ഇനിയും വില കൂടും. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്കും കുറഞ്ഞ സ്വർണത്തിലുണ്ടാക്കുന്ന ആഭരണങ്ങൾക്കും ഉയർന്ന പണിക്കൂലിയായിരിക്കും. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് ശതമാനം കുറച്ചുള്ള സംഖ്യ കയ്യിൽ കിട്ടും. ഇനിയും സ്വർണ്ണവില കൂടുമെന്ന പ്രചരണം വന്നതിനാൽ പഴയ സ്വർണങ്ങളുടെ വിൽപ്പന മന്ദഗതിയിലായിട്ടുണ്ട്. വില കൂടുമ്പോൾ ലാഭത്തിൽ വിൽക്കാമെന്ന് കരുതിയാണ് ഈ പിടിച്ചുവയ്ക്കൽ. അതേസമയം വിവാഹം പോലുള്ള ആവശ്യക്കാർ പഴയ ആഭരണങ്ങൾ മാറ്റിവാങ്ങി പ്രതിസന്ധി പരിഹരിക്കുന്ന പ്രവണതയും വർദ്ധിച്ചു. യുവജനങ്ങൾ ആശ്രയിക്കുന്നത് പരിശുദ്ധി കുറഞ്ഞ ആഭരണങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട്, പതിനാല്, ഒൻപത് ക്യാരറ്റുകൾക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.